ഹേ ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രസംഗത്തിന്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സബ് ജില്ലയിൽ പോയതിനും എന്റെ ട്യൂട്ടോറിയൽ പറഞ്ഞതിനും എനിക്ക് ഫസ്റ്റാണ് ഈ പ്രസംഗത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രസംഗത്തിന്റെ വിഷയമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ എന്നാണ്. അപ്പോൾ ഞാൻ ആ പ്രസംഗം പറയാം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, മാതൃസ്നേഹം പോലെ ഒഴുകണം നമുക്ക് ഭാരത മാതാവിനോടുള്ള സ്നേഹം. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയെ രാജ്യസ്നേഹം തുളുമ്പണം. നമുക്കായി നമ്മുടെ പൂർവികർ രക്തവും ജീവനും നൽകി നേടിത്തന്നതാണ് ഈ സ്വതന്ത്ര രാജ്യം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ജൈനനും ബുദ്ധനും പാഴ്സിയും സിഖ് വിഭാഗവും ഒരുമയോടെയും വിശ്വാസത്തോടെയും പരസ്പരം സ്നേഹത്തിലും കഴിയുന്ന പുണ്യരാജ്യമാണ് ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യം. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. എല്ലാ ഇന്ത്യക്കാരും ചൊല്ലുന്ന സത്യപ്രതിജ്ഞയുടെ തുടക്കം തന്നെ ഇങ്ങനെയാണ്. ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യത്തിന് വളരെയധികം സവിശേഷതകളും ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ രാജ്യവും ഏറ്റവും അധികം ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യവും ഏറ്റവും അധികം ജനങ്ങൾ അധിവസിക്കുന്ന ജനാധിപത്യ രാഷ്ട്രവുമാണ് നമ്മുടെ India. British East Indian company നമ്മുടെ ഇന്ത്യയെ ഒരു ബ്രിട്ടീഷ് കോളനിയായി കൈയടക്കി. മഹാത്മാഗാന്ധിയുടെ സമാധാനത്തിലൂന്നിയ സമരങ്ങളുടെ ഫലമായി 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. എന്റെ ഇന്ത്യ മനോഹരമായ ഒരു രാജ്യമാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. പച്ചപ്പും പക്ഷിമൃഗാദികളും പുഴകളും മലകളും വനങ്ങളും മരുഭൂമികളും കൊണ്ട് മനോഹരമാണ് നമ്മുടെ ഇന്ത്യ. കൃഷിയും വ്യവസായവും കൊണ്ട് സമൃദ്ധമാണ് ഇപ്പോഴും നമ്മുടെ പൊന്നു രാജ്യം. അന്ന് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ആ ഇന്ത്യ, ആ ഇന്ത്യക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രയത്നിക്കാം. ഇപ്പോൾ നമ്മുടെ നാട് നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ വിപത്തിൽ നിന്നും നമ്മുടെ നാടിനെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരും ആണ്. അന്ന് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ആ നല്ലൊരു നാളേക്കായി നമുക്കെല്ലാവർക്കും പ്രയത്നിക്കാം. ഈ പുണ്യഭൂമിയിൽ ജനിച്ച് ജീവിക്കാനുള്ള അവസരം നൽകിയ ആ സൃഷ്ടാവിനോട് നമുക്ക് ഒരായിരം നന്ദി പറയാം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലഹിക്കാനല്ല നമ്മുടെ പൂർവികർ നമുക്ക് രക്തം ചീന്തി ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്, പരസ്പരം സ്നേഹിക്കാനാണ്. എനിക്കിഷ്ടം സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യയിൽ ജീവിക്കാനല്ല, മറിച്ച് സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഇന്ത്യയിൽ ജീവിക്കാനാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും തന്നെ ശുഭദിനം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ഈ പ്രസംഗം നിങ്ങളും പഠിച്ച് ഓരോ സ്ഥലങ്ങളിലും പറഞ്ഞു നോക്കുക. പിന്നെ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യണം. ബൈ.